അങ്ങനെ അമ്മ സംഘടന എ എം എം എ അമ്മ സംഘടനയിൽ നിന്ന് മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. ആ കൂട്ടത്തിലെ കമ്മിറ്റിയിലെ എല്ലാ മെമ്പേഴ്സിനെയും പിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. നല്ല തീരുമാനം എന്ന് ഞാൻ പറയുന്നത്. കാരണം മോഹൻലാലിന് ഇതേപോലെ തലപ്പത്ത് നിന്ന് വന്നിരുന്നിട്ട് എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും ചോദ്യങ്ങൾ വരുമ്പോൾ വ്യക്തമായ മറുപടി കൊടുക്കാൻ പണ്ടും മടിയാണ്, ഇപ്പോഴും മടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അങ്ങനെ ഒരു സംഘടനയിൽ നിന്നിട്ട് കാര്യമില്ല. നല്ലൊരു തീരുമാനമാണ് അദ്ദേഹം എടുത്തത്. ഇപ്പം എന്തായാലും ഒന്നിനു പിറകെ ഒന്നൊന്നായി അമ്മയിലെ അംഗങ്ങളെക്കുറിച്ച്, അമ്മയിലെ എന്താ പറയുക, പുരുഷ അംഗങ്ങളെക്കുറിച്ച് ആരോപണങ്ങൾ, ലൈംഗിക ആരോപണങ്ങൾ പ്രത്യേകിച്ചും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് പ്രസിഡൻ്റ്, അമ്മ പ്രസിഡൻ്റ് എന്നുള്ള എന്ന് പറയുന്ന ആ സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ മോഹൻലാൽ കുറേ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും, കൂടെ നിൽക്കുന്ന പലരെയും തള്ളി പറയേണ്ടിയും വരും. അതുകൊണ്ട് തന്നെ അദ്ദേഹം മുങ്ങിയത് തന്നെയാണിത്. ഇനി എന്തായാലും മോഹൻ മുമ്പ് മുമ്പത്തെ ഇന്നസ ഇന്നസെൻ്റ് പ്രസിഡൻറ്റും മോഹൻലാൽ വൈസ് പ്രസിഡൻറ്റും ആയിരുന്ന സമയത്ത് ജനറൽ സെക്രട്ടറി മമ്മൂട്ടിയായിരുന്നു. അന്ന് ദിലീപിൻ്റെ വിഷയം വന്നപ്പം ആദ്യം നമ്മുടെ മമ്മൂട്ടി ചെയ്തതെന്ന് വെച്ചാൽ ജനറൽ സെക്രട്ടറി സ്ഥാനം അങ്ങ് ഒഴിയുകയാണ് ചെയ്തത്. അന്ന് അദ്ദേഹം വളരെ വളരെ യുക്തമായിട്ടുള്ള ബുദ്ധിപരമായിട്ടൊരു തീരുമാനം അങ്ങ് എടുത്തത്. വേഗം ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞു, സാധാ അംഗമായി. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിക്ക് മമ്മൂട്ടിയോട് ആരും ഒരു ചോദ്യം പോയി ചോദിക്കില്ല. പക്ഷെ അന്ന് മോഹൻലാൽ വലിയ വിഡിത്തം ചെയ്തു. ഇന്നസെൻ്റ് ഒഴിഞ്ഞപ്പം, പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞപ്പം വേഗം മോഹൻലാൽ ചാടിപ്പിടിച്ച് മോഹൻലാൽ പ്രസിഡൻ്റായി. അന്ന് അദ്ദേഹം ചിന്തിച്ചില്ല ഇതേപോലെ ഉള്ള എപ്പോൾ വേണമെങ്കിലും ആരോപണം വന്നേക്കാവുന്ന ഒരു സംഘടനയിൽ പ്രസിഡൻ്റായി നിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക എന്താ പറയുക തീക്കട്ട കൊണ്ടൊരു കിരീടമുണ്ടാക്കി ആ തലയെ വെച്ചതിന് തുല്യമാണെന്ന് അന്നേ അന്ന് അദ്ദേഹം മനസ്സിലാക്കിയില്ല. ആ ഒരു ബുദ്ധി അദ്ദേഹം ഉപയോഗിച്ചുമില്ല. ഇപ്പോൾ മനസ്സിലായി. അപ്പം മനസ്സിലായപ്പം മമ്മൂട്ടി അന്ന് ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞതുപോലെ തന്നെ ഇന്ന് നല്ല ബുദ്ധിപരമായിട്ടൊരു തീരുമാനം എടുത്തു, പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞു. അത് മുങ്ങിയതാണെന്ന് എല്ലാവർക്കും മനസ്സിലായി, മനസ്സിലായിക്കോട്ടെ, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി എന്തായാലും അമ്മ പ്രസിഡന്റ് അമ്മ സ്ഥാ ഒരു സംഘടന അമ്മ സംഘടന പിരിച്ചുവിട്ടിട്ടില്ല. പക്ഷേ സ്ഥാനങ്ങളെല്ലാം എല്ലാവരും ഒഴിഞ്ഞിട്ടുണ്ട്, പിരിച്ചുവിട്ടിട്ടുണ്ട്. അദ്ദേഹം പിരി തനിയെ പിരിഞ്ഞുപോയി, കമ്മിറ്റിയിലെ അംഗങ്ങളെയൊക്കെ പിരിച്ചുവിടുകയും ചെയ്തു. ഇനി യങ്സ്റ്റേഴ്സ് വരട്ടെ. യങ്സ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം പൃഥ്വിരാജ് എന്നൊക്കെ പറഞ്ഞാൽ പത്ത് നാൽപ്പത്തി രണ്ട് വയസ്സുള്ള ആളാണ്. യങ്സ്റ്റേഴ്സിൽ കൂട്ടാൻ പറ്റില്ല. പക്ഷേ യങ്സ്റ്റർ ആവണമെന്നില്ല. ഇപ്പോൾ ആ സംഘടനയെ മുമ്പിൽ നിന്ന് നയിക്കാൻ പ്രസിഡ തീർച്ചയായിട്ടും പൃഥ്വിരാജ് വരണം. കൂട്ടത്തിൽ ടൊവിനോ പാർവതി ഇവരൊക്കെ വെച്ചിട്ട് പുതിയൊരു പുതിയ സംഘടനയല്ല, അമ്മ സംഘടന തന്നെ പുതിയ ആൾക്കാർ, പുതിയ ഒരു ടീമായിട്ട് ഭാരവാഹികളായിട്ട് ഇവർ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം.